പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. അഗ്രോ വിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഒഴിവ് ദിവസമായതുകൊണ്ട് എല്ലാവരും ഒത്തിരി ജോലികളൊക്കെ ചെയ്ത് തീർത്ത് കാണും അല്ലേ? കൃഷികാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്തോ? അടുക്കളത്തോട്ടമൊക്കെ എല്ലാവരും നോക്കുകയും തൈകളൊക്കെ നടുകയും ഒക്കെ ചെയ്ത് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എപ്പോഴും ഞാൻ നിങ്ങളോട് പറയുന്നതാണ്, ഒരു വീടായാലും ഒരു അടുക്കളത്തോട്ടം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. എന്നെ കേൾക്കുന്ന എല്ലാ സ്ത്രീ ജനങ്ങളും സഹോദരിമാരും അങ്ങനെ ഒരു ശ്രമത്തിൽ ഏർപ്പെടണം. ഞാൻ അതിനുവേണ്ടിയാണ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശുദ്ധമായ പച്ചക്കറി നമ്മുടെ വീട്ടുവളപ്പിൽ നിന്ന് പറിച്ച് നമ്മുടെ കുട്ടികൾക്കും പ്രായമേറിയ മാതാപിതാക്കൾക്കും കൊടുക്കുമ്പോൾ നമ്മുടെ നല്ല ആരോഗ്യം നമ്മൾ വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ കൂടെ കൂടുതൽ പിന്നെയും പിന്നെയും കൂടെ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് പറയുന്നത് വെണ്ടകളെക്കുറിച്ചാണ്. ഞാൻ നേരത്തെ വെണ്ടയെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏത് കാലഘട്ടത്തിലും, അതായത് മഴ സമയത്തും വെയിൽ സമയത്തും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഇനം പച്ചക്കറിയാണ് വെണ്ടയെന്ന് പറയുന്നത്. വെണ്ട നല്ല മുന്തിയ ഇനത്തിലുള്ള വെണ്ടത്തൈകളും അതുപോലെ വെണ്ട വിത്തുകളും നമുക്ക് ലഭിക്കും. സൽകീർത്തിയുണ്ട്, സുസ്ഥിരയുണ്ട്, ആർക്ക അനാമികയുണ്ട്, അരുണുണ്ട്, അതുപോലെ പല പുതിയ പുതിയ ഇനം പിന്നെയും വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം നമുക്ക് ആനക്കൊമ്പൻ വെണ്ടയൊക്കെ നട്ട് കഴിഞ്ഞാൽ ഒരു ഒരു അഞ്ചെട്ടെണ്ണം ഉണ്ടെങ്കിൽ നമുക്കൊരു വീട്ടിലെ മെഴുക്കുവരട്ടിക്കോ തോരനോ ഒക്കെ ഉള്ള വക കിട്ടും. വെച്ചാൽ വലിയ വെണ്ടയാണത്. അതുപോലെ ഇപ്പോൾ ചുവപ്പ് തന്നെ രണ്ട് രീതിയിലുള്ള വെണ്ടയുണ്ട്. ചെറിയ ഇനം വെണ്ടയുണ്ട്, ആനക്കൊമ്പൻ വെണ്ടയുണ്ട്. അതൊക്കെ ഇഷ്ടം പോലെ കുറ്റിച്ചെടിയായിട്ട് വളരുന്നതാണ്. അപ്പം നമ്മുടെ അടുക്കള തോട്ടത്തിലെ വെണ്ട നട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് നല്ല വിളവ് ലഭിക്കും. അപ്പം വെണ്ട നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ വെണ്ടയിലെ ഇലചുരുട്ടിപ്പുഴു വരും. അപ്പോൾ രാവിലെ എന്നും നമ്മൾ ഈ പുഴു ഉണ്ടോ എന്ന് നോക്കണം. അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ചുവട്ടിലൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും ഇടയ്ക്ക് വെള്ളത്തിൽ കലക്കി കുതിർത്തതിന് ശേഷം വെള്ളത്തിൽ കലക്കി തളിച്ച് കൊടുത്താൽ ഈ ഇലചുരുട്ടിപ്പുഴുവിൽ നിന്ന് നമുക്ക് രക്ഷ നേടാം. അപ്പോൾ അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണം. പുളിച്ച കഞ്ഞിവെള്ളം ഇലയുടെ അടിയിൽ വേണം. എന്തെങ്കിലും വെളുത്തുള്ളിയോ വല്ലതും ചതച്ച് പുളിച്ച കഞ്ഞിവെള്ളം ഇലയുടെ അടിയിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പുഴു വരാതിരിക്കും. അങ്ങനെയൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണം. പിന്നെ ചെയ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ഈ വെണ്ട നമ്മൾ നടുമ്പോഴത്തേക്കിന് ഒരു രണ്ട് മൂന്ന് ഇലയാവുമ്പം തന്നെ ഇതിൽ ആദ്യം വരുന്നത് മൊട്ടാണ് വരുന്നത്, പൂവിൻ്റെ പൂമൊട്ട് വരും. അപ്പോൾ എല്ലാവരും വെണ്ടയ്ക്ക ഉണ്ടാകാൻ വേണ്ടി അത് നിർത്തും. ഒരിക്കലും അങ്ങനത്തെ മൊട്ടുകളൊന്നും നിർത്തി നിർത്തിക്കൊണ്ടിരിക്കരുത്. അത് പിന്നെ ആരംഭത്തിൽ തന്നെ നമ്മളത് നുള്ളിക്കളയണം. അങ്ങനെ ഓരോ മൊട്ട് വരുമ്പോഴും നുള്ളി ചെടിയിലൊരു അഞ്ചെട്ട് ഇലയായി ചെടിക്ക് നല്ല ആരോഗ്യമുണ്ടാകുമ്പോൾ മാത്രമേ നമ്മൾ വെണ്ടയ്ക്ക ഉണ്ടാകാനായിട്ട് ഈ പൂ നിർത്താവൂ. പിന്നെ വരുമ്പം നമുക്ക് ആരോഗ്യമുള്ള നല്ല വെണ്ടയ്ക്ക ലഭിക്കും. അല്ലെങ്കിൽ കുറച്ച് വെണ്ടയ്ക്കയൊക്കെ ഇങ്ങനെ മുരടിച്ച് മുരടിച്ചുണ്ടായിട്ട് ചെടി അങ്ങ് നശിച്ചു പോകും. അപ്പം ചെടി ആദ്യമേ നല്ല രീതിയിലൊന്ന് സംരക്ഷിച്ചിട്ടേ അതിൽ ഈ പൂ നിർത്താവൂ. അപ്പോൾ നമുക്ക് കൂടുതൽ സമയം വിളവ് ലഭിക്കുകയും ചെയ്യും. കീടങ്ങൾ ബാധിക്കും. കീടങ്ങൾ ബാധിക്കുമ്പം കീടങ്ങളെ ചെറുക്കാൻ നമുക്ക് വേപ്പധിഷ്ഠിതമായ എന്തെങ്കിലും ജൈവ കീടനാശിനികൾ തളിച്ചുകൊണ്ടേ ഇരിക്കണം. കൂടുതലായിട്ട് ആക്രമണം ഉണ്ടെങ്കിൽ മാത്രമേ ലൈറ്റായിട്ട് ചുവട്ടിലും പരിസരത്തും എന്തെങ്കിലും കെമിക്കൽ സ്പ്രേ ചെയ്യാവൂ. ഒരിക്കലും പച്ചക്കറികളിൽ നമ്മൾ കെമിക്കൽ സ്പ്രേ ചെയ്യരുത്. നമ്മൾ ഓർഗാനിക്കായിട്ടുള്ള പച്ചക്കറി എടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ കീടനാശിനികൾ ഒരിക്കലും പച്ചക്കറികളിൽ നമ്മൾ തളിക്കരുത്. എന്നാൽ പിന്നെ നമുക്ക് വാങ്ങിച്ചാൽ മതിയല്ലോ. അപ്പം വെണ്ട കൃഷി ചെയ്യുമ്പോൾ ഈ ഒരു കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക. ഒരിക്കലും ആ പൂ നിർത്തരുത്. നല്ല ആരോഗ്യമുള്ള വെണ്ടത്തൈകളെ കൂടുതൽ സമയത്ത് നമുക്ക് വിളവ് ലഭിക്കുകയുള്ളൂ. നല്ല രീതിയിൽ വെണ്ടയ്ക്ക ഉണ്ടാകുകയും ചെയ്യത്തുള്ളൂ. അപ്പം നല്ല ഇനത്തിലുള്ള വെണ്ടത്തൈകൾ വാങ്ങിച്ച് നടുകയോ അല്ലെ വിത്തുകൾ വാങ്ങിച്ച് മുളപ്പിച്ചതിന് ശേഷം നടുകയോ ശ്രദ്ധി നടുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ സമയത്തേക്ക് വിളവ് ലഭിക്കുകയും ചെയ്യും, കൂടുതൽ രോഗങ്ങളുണ്ടാകാതിരിക്കുകയും ചെയ്യും. ഈ ചുവപ്പ് ഇനത്തിൽപ്പെട്ട വെണ്ടയ്ക്കൊന്നും ഇങ്ങനെ ഒരു കീടങ്ങളും ബാധിക്കത്തില്ല. അപ്പോൾ സ്യൂഡോമോണസ് എളുപ്പം ഇടയ്ക്കിടയ്ക്കൊന്ന് കലക്കി തളിച്ച് കൊടുക്കണം. അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എല്ലാ പച്ചക്കറികളും നമുക്ക് ഒരു പരിധി വരെ കീടങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ പറ്റും. ഓക്കെ.